ഗോൾഡൻ വിസയ്ക്ക് തുടക്കം കുറിച്ച് ഒമാൻ. ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ പദ്ധതികളുമായി സുൽത്താനേറ്റ്സ്. മലയാളി മോംസ് മിഡിൽ ഈസ്റ്റ് ഒമാൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വിദേശ നിക്ഷേപകരെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഗോൾഡൻ വിസയ്ക്ക് തുടക്കം കുറിച്ച് ഒമാൻ. ഒമാൻ വിഷൻ 2040-ന് അനുസൃതമായി സ്വകാര്യ മേഖലയിലെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനും തൊഴിലവസരത്തെ പിന്തുണയ്ക്കുന്നതിനും അറിവ് കൈമാറ്റം വർദ്ധിപ്പിക്കുന്നതിനും ദീർഘകാല നിക്ഷേപകരെയും വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളെയും ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് ഗോൾഡൻ റെസിഡൻസി പ്രോഗ്രാം. നിക്ഷേപകർക്കും അവരുടെ കുടുംബങ്ങൾക്കും പുതുക്കാവുന്ന 10 വർഷത്തെ ഗോൾഡൻ വിസയാണ് നൽകുക. അപേക്ഷകർക്ക് 2 ലക്ഷം റിയാലിന് മുകളിൽ ആസ്തി ഉണ്ടായിരിക്കണം എന്നുള്ളത് നിബന്ധനകളിൽപ്പെട്ടതാണ്. ഇന്ത്യയിൽ നിന്നും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ പദ്ധതികളുമായി സുൽത്താനേറ്റ്സ്. പ്രതിവർഷം 10 ലക്ഷം വിനോദസഞ്ചാരികളെയാണ് ലക്ഷ്യമിടുന്നത് എന്ന് പൈതൃക ടൂറിസം മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ജയ്പൂരിൽ നടത്തിയ പ്രൊമോഷണൽ ക്യാമ്പയിനിലാണ് ഇക്കാര്യം പറഞ്ഞത്. ആഡംബര യാത്ര, വിവാഹങ്ങൾ, MICE, സാഹസിക ടൂറിസം എന്നിവ ലക്ഷ്യമിട്ടുള്ള മൾട്ടി ചാനൽ ക്യാമ്പയിനുകളിൽ നിക്ഷേപം നടത്തുന്നുണ്ടെന്ന് പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെ business development assistant director Yusuf Khalaf Al Mujaisi പറഞ്ഞു. സാംസ്കാരികവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ കാരണം ഇന്ത്യ ഒരു മുൻഗണനാ വിപണിയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വർഷത്തെ ആദ്യ 5 മാസങ്ങളിൽ ഒമാനിൽ 2,46,663 ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ് എത്തിയത്. 2024-ൽ 6,23,623 സന്ദർശകരെയും ലഭിച്ചു. UAE പൗരന്മാർക്ക് ശേഷം ഒമാൻ സന്ദർശിക്കുന്ന രണ്ടാമത്തെ വലിയ രാജ്യമാണ് ഇന്ത്യ. മലയാളി വീട്ടമ്മമാരുടെ കൂട്ടായ്മയായ മലയാളി മോംസ് മിഡിൽ ഈസ്റ്റ് ഒമാൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. മസ്കറ്റിലെ സിപ് ഫുഡ്ലാൻഡ് ഹാളിൽ നടന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി നിരവധി കലാപരിപാടികൾ അരങ്ങേറി. രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെ നീണ്ടുനിന്ന പരിപാടിയിൽ 140 പ്രവാസി വീട്ടമ്മമാർ പങ്കെടുത്തു. തിരുവാതിരക്കളിയും ഓണപ്പാട്ടുകളും വിവിധ നൃത്ത പരിപാടികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ശേഷം വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. കൺവീനർ മോന മുഹമ്മദ്, സിന്ധു സോമൻ, സ്മിത നായർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ അരങ്ങേറിയത്. ഒമാനിലെ റൂസൈൽ സാബ്രീസ് the ഗാർഡനിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന കേരളോത്സവം പരിപാടിയിൽ സ്നേഹക്കൂട് കുടുംബ കൂട്ടായ്മ അവതരിപ്പിച്ച ഓണം തീമിലുള്ള ഫാഷൻ ഷോ ശ്രദ്ധേയമായി. എറണാകുളം റെസിഡൻസ് അസോസിയേഷൻ, ഒമാൻ കൃഷിക്കൂട്ടം, സ്നേഹക്കൂട്, സ്നേഹതീരം എന്നീ സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കേരളോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.